ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദുബായിലുള്ള Queen Elizabeth 2 ഷിപ്പിനെ കുറിച്ച് കുറച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, പുറമേലുള്ള ഭാഗങ്ങളാണിപ്പോൾ അത്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ക്വീൻ എലിസബത്ത് എന്ന ദുബായിലെ മിനാ റാഷിദിയിലാണ് ഇത് സ്ഥിരതാമസമാക്കിയത്. ഇത് ഒരു വിനോദസഞ്ചാര കേന്ദ്രവും നല്ല ഫ്ലോട്ടിംഗ് ഹോട്ടലും ആയിട്ടാണിത് ഇപ്പം പ്രവർത്തിക്കുന്നത്. 2008-ൽ ഇതിൻ്റെ സർവീസ് അവസാനിപ്പിച്ച് ഈ ഒരു വലിയൊരു ഷിപ്പ് ഇപ്പോൾ അക്കൂർ ഹോട്ടൽ ശൃംഖലയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. ഇത് കാണാനായിട്ട് കുറേ വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക പാക്കേജുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഒരു വലിയൊരു ഹോട്ടലാണിത്. ഹോട്ടലെന്ന് പറഞ്ഞാൽ ഷിപ്പാണ്, അത് ഹോട്ടലായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മിനാ റാഷിദിയ, ദുബായ്. ഒരുപാട് പേര് സന്ദർശകർ കാണാൻ പോകുന്ന സ്ഥലമാണ്. പിന്നെ ഒരുപാട് പരിപാടികൾ അവിടെ നടക്കാറുണ്ട്. എന്താ പറയുക, നമ്മളെ ഇഫ്താർ പരിപാടികൾ, ബർത്ത്ഡേ പരിപാടികൾ, അങ്ങനെ പലതരം ഫങ്ഷനും വെക്കുന്ന ഒരു ഇതാണ് ഹോട്ടൽ റെസ്റ്റോറൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ് ഈ ഷിപ്പ്. പിന്നെ പ്രത്യേക ഇതാന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ഹോട്ടൽ, പിന്നെ മ്യൂസിയം എന്നൊക്കെ ഇതിലുണ്ട്. പിന്നെ സന്ദർശനം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേക ഇത് എന്ന് പറയുകയാണെങ്കിൽ ദിവസങ്ങളെന്ന് പറയുകയാണെങ്കിൽ റമളാൻ കാലയളവിൽ പ്രത്യേക പാക്കേജുകൾ കിട്ടും. സന്ദർശകത്തിനായിട്ട് പ്രത്യേക പാക്കേജുകൾ ലഭ്യമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഓരോരോ സമയത്തും ഓരോ ഇതാണ്. അതൊക്കെ അന്വേഷിച്ചിട്ട് എല്ലാവരും അതിൻ്റെ ഇതിൽ ഇങ്ങനെ പോവാറാണ് പതിവ്. അപ്പം ഞാൻ ഇതിൻ്റെ ചുറ്റിലുള്ള കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ എലിസബത്ത് 2 രാജ്ഞി ആരാന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറയാണ്. 1926 ഏപ്രിൽ 21-ന് ജനിച്ച രാജ്ഞി 1922 സെപ്റ്റംബർ 8-നാണ് മരണം. അപ്പോൾ യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ മറ്റ് കോമൺവെൽത്ത് രാജ്യങ്ങളുടെയും രാജ്ഞിയായിരുന്നു. യുണൈറ്റഡ് കിങ്ഡം അറിയാലോ, അവിടുത്തെ മറ്റ് കോമൺവെൽത്ത് രാജ്യങ്ങളുടെയും രാജ്ഞിയായിരുന്നു. 70 വർഷത്തിലധികം ഭരിച്ച ഇവർ ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഭരണാധികാരി കൂടിയാണ്. 2022-ൽ അവർ എന്താ പറയുക മരണം. ജീവിതകാലം എന്ന് പറഞ്ഞാൽ 1926 ഏപ്രിൽ 21, 22 അറിയാലോ, 2022 സെപ്റ്റംബറിലാണ് മരണം. ഭരണകാലം 1952 ഫെബ്രുവരി 6 മുതൽ 22 വരെ, സെപ്റ്റംബർ 8 വരെ. പിന്നെ വിവാഹം 1947 നവംബർ 21-ന് ഫിലിപ്പ് മൗണ്ട് ബാറ്റിനെ വിവാഹം കഴിച്ചു. അദ്ദേഹത്തെ ഇയാളുടെ എന്താ പറയുക ഭർത്താവ് എന്ന് പറയുന്നത് ഫിലിപ്പ് മൗണ്ട് ബാറ്റനാണ് കേട്ടോ. പിന്നെ ഇന്ത്യയിൽ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യ സന്ദർശനം 1961 ഇന്ത്യ സന്ദർശിച്ച അവർ ചെന്നൈ ഉൾപ്പെടെ നഗരങ്ങളിൽ പര്യടനം നടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ വിവരങ്ങളെന്ന് പറയുമ്പോൾ പിന്നെ ചരിത്രം നോക്കുകയാണെങ്കിൽ ജോർജ് ആറാമൻ രാജാവിൻ്റെ മരണശേഷം എലിസബത്ത് രാജകുമാരി രാജ്ഞിയായത് കേട്ടോ. അതായത് ജോർജ് ആറാമൻ്റെ മരണശേഷമാണ് ഇവർ ഭരണത്തിൽ ഏറ്റത് കേട്ടോ, ഭരണം ഏറ്റെടുത്തത്. കുടുംബം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാന്ന് വെച്ചാൽ മരണശേഷം മകൻ ചാൾസ് മൂന്നാമൻ രാജാവായി. അതറിയാലോ, ചാൾസ് അറിയില്ലേ മൂന്നാമൻ. പിന്നെ മതം ക്രിസ്ത്യൻ വിശ്വസിച്ചിരുന്ന അവർ പലപ്പോഴും പ്രഭാഷണങ്ങളിൽ വിശ്വസിച്ച് പരാമർശിക്കേണ്ട അങ്ങനെ മതം ക്രിസ്ത്യനാണ്. അങ്ങനെ വലിയ മതത്തിനെ പറ്റിയിട്ടൊന്നും വലിയ ഇതുള്ള ആളൊന്നല്ല. ക്രിസ്ത്യൻ പ്രഭാഷണങ്ങൾ പലപ്പോഴും വിശ്വാസത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്ന ആളാണ്. പിന്നെ ഇപ്പോൾ രാജ്ഞിയുടെ കൂടുതൽ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ പല ഇതിലുണ്ട്, യൂട്യൂബിൽ ഗൂഗിളിലും ഒക്കെ ആയിട്ടുള്ള ഇതുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഞാൻ വെറുതെ ഇങ്ങനെ ഈ വീഡിയോസ് ഇങ്ങനെ ഇട്ടപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇതൊക്കെ പറഞ്ഞെന്നുള്ളൂ. ഇതിങ്ങനെ കണ്ടോ, നല്ല കാഴ്ച അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിലത്തത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ വേറെ ഇടാം. ഇതിപ്പോൾ ഫസ്റ്റ് പാർട്ടായിട്ട് ഞാൻ ഇടുന്നത് അതായത് പുറമേലുള്ള ദൃശ്യങ്ങൾ മാത്രമാണ്. ഉള്ളിൽ പിന്നെ റൂമുകളൊന്നും അങ്ങനെ തുറന്നിട്ടൊന്നുമില്ല. പുറം അതായത് റൂമിൻ്റെ ഉള്ളിൽ അങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഉൾഭാഗങ്ങൾ മൊത്തം ഒന്ന് വെറുതെ ജസ്റ്റ് കറങ്ങി അങ്ങനെയുള്ളൂ. ഇതിപ്പോൾ പുറമേ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. വല്ലാണ്ട് അറിവുകളൊന്നും എനിക്കൊന്നുമില്ല. ഇതന്നെ അപ്പം ഞാൻ പലതും നോക്കി പിടിച്ചിട്ടൊക്കെ നിങ്ങളോട് പറഞ്ഞു ഈ അറിവുകളൊക്കെ. അപ്പം എന്താ പറയുക, Queen Elizabeth 2. അപ്പോൾ ഈ ഷിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ വന്ന എനിക്ക് തോന്നുന്നത് 9 വർഷം മുമ്പ് 2016-ലാണെന്ന് തോന്നുന്നു കൊച്ചിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ഷിപ്പ്. അന്ന് 2000 സംതിങ് ആൾക്കാർക്ക് കയറി വരാൻ പറ്റുന്ന ഒരു ഷിപ്പാണ്. പക്ഷെ അന്ന് 1000 സംതിങ് ഉള്ള ആൾക്കാരാണ് വന്നത്. അങ്ങനെ നമ്മളെ കൊച്ചി അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് കാണാൻ പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു മുമ്പത്തെ ഒരു ന്യൂസ് എൻ്റെ ഓർമ്മയിലുണ്ട്. അങ്ങനെ ഈ ഒരു ഷിപ്പ് വന്നത് എന്താണെന്നുള്ളത് എനിക്ക് ശരിക്കും അറിയില്ല. എന്നാൽ ഞാൻ നോക്കട്ടെ, തെറ്റാണെങ്കിൽ ഞാനത് പിന്നെ തിരുത്തി പറയും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ 2016-15 നമ്മളെ കൊച്ചിയിൽ എത്തപ്പെട്ടത്, അങ്ങനെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് നിർത്തി, ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ നിർത്തി അങ്ങനെ ദുബായിൽ സ്ഥിരതാമസാക്കിയതാണ്. അപ്പം ദുബായിൽ പോകുന്നവരും അവിടെ ഉള്ളവരും ഒക്കെ പോയി കാണാത്തവർ പോയി കാണാം. നല്ല ഒരു വ്യൂ ഉള്ള ഒരിതാണ്, നല്ല രസം. പറ്റുകയാണെങ്കിൽ ഒരു ദിവസം താമസിക്കാം, പൈസ ഒന്നും നോക്കണ്ട, പൈസ പോട്ടെ പവർ വരട്ടെ എന്ന് പറഞ്ഞ മാതിരി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ടൈം ഞങ്ങൾക്കൊക്കെ ഇതൊക്കെ പ്ലാനിങ് ഉണ്ട്. ഞങ്ങളെന്തായാലും ഇപ്പം ജസ്റ്റ് നമ്മൾ കാണാൻ പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ കാണാൻ പോയ ആ ഭാഗങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോൾ അതൊക്കെ ഇങ്ങനൊക്കെ ഇട്ട് തന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് അറിയിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. കുറച്ചും കൂടി ഉണ്ട് ഇത് പറയാൻ, പിന്നെ വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചെറുതായിട്ട് നിർത്താണ്. വ്യൂ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇത് വീഡിയോസ് ഫുള്ളും അങ്ങനെ പ്ലേ ചെയ്തിട്ട് ഇടുന്നുണ്ട്. നല്ല രസമാട്ടോ ആ ഷിപ്പിൻ്റെ പുറത്ത് ഇങ്ങനെ എഴുതി വെച്ചത് കാണാൻ. നല്ല എത്ര വലിയ ഷിപ്പാണെന്നറിയത്. മാഷാ അല്ലാ. ഇത് കെയറിങ്ങിന് തന്നെ എത്ര എക്സ്പെൻസീവാണെന്ന് അറിയോ? ഭയങ്കര എക്സ്പെൻസീവാണ്. ഇതിങ്ങനെ നിലനിർത്തി പോണ്ടേ, വെള്ളത്തിലല്ലേ ഇതിങ്ങനെ. ഭയങ്കര അത്ഭുതമല്ലേ ഓരോന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. വെറുതെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാട്ടോ. നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ. എന്നപ്പം അങ്ങ് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം വലിപ്പമുണ്ട് ഈ ഷിപ്പിനെന്ന്.